ഏപ്രിൽ 17-ന് Mumbai Indians ബോളർമാരെ SRH ബാറ്റർമാർ അടിച്ചു പറത്തി 300 എന്ന റെക്കോർഡ് റൺസ് സ്വന്തമാക്കുമെന്നായിരുന്നു നേരത്തെ ഡെയിൽ സ്റ്റെയിൻ അവകാശപ്പെട്ടത്. എന്നാൽ ഡെയിൽ സ്റ്റെയിൻ്റെ വാക്കുകളെ അടിച്ചമർത്തിയിരിക്കുകയാണ് Mumbai Indians. വാങ്കഡെയിൽ Mumbai Indians ബോളർമാർ SRHൻ്റെ ആക്രമണ ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കുന്നതായിരുന്നു കാണാൻ സാധിച്ചത്. വാങ്കഡെയിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 162 റൺസായിരുന്നു നേടിയത്. SRHൻ്റെ ടോപ്പ് സ്കോറർമാരായത് അഭിഷേക് ശർമ്മ 40, ട്രാവിസ് ഹെഡ് 28, ക്ലാസൻ 37 എന്നിവരായിരുന്നു. ഇവരുടെ ബലത്തിലായിരുന്നു 162 എന്ന സ്കോറിൽ എത്തിച്ചേർന്നത്. എന്നാൽ മുംബൈക്ക് വേണ്ടി will jacks 2 wicket നേടിയപ്പോൾ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, ബുംറ, ബോൾട്ട് എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ Mumbai Indians 18.1 ഓവറിൽ 4 വിക്കറ്റ് ശേഷിക്കെ ലക്ഷ്യം മറികടന്നിരുന്നു. റിക്കിൾട്ടൺ 31, രോഹിത് 26 എന്നിങ്ങനെയാണ് ഓപ്പണർമാരുടെ സ്കോറുകൾ. Will jacks ബാറ്റിങ്ങിലും മിന്നി. 26 പന്തിൽ 36 റൺസ് നേടി ജാക്സ് പുറത്തായി. സൂര്യകുമാർ യാദവ് 26, തിലക് വർമ്മ 21, ഹാർദിക് പാണ്ഡ്യ 21 എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്കോറുകൾ. അതേസമയം ഹൈദരാബാദിന് വേണ്ടി ക്യാപ്റ്റൻ കമ്മിൻസ് 3 വിക്കറ്റ് നേടിയപ്പോൾ ഇഷാൻ മല്ലിംഗ 2ഉം ഹർഷൽ പട്ടേൽ 1 വിക്കറ്റും നേടി.